നടിയും അവതാരകയുമായി ശ്രീവിദ്യ മുല്ലശേരി എല്ലാവർക്കും പ്രിയപ്പെട്ട താരമാണ്. താരത്തിന് യൂട്യൂബ് ചാനലുമുണ്ട്. അടുത്തിടെ ശ്രീവിദ്യ പങ്കുവച്ച വീഡിയോ വലിയ വിവാദത്തിലായിരുന്നു. തെറ്റിദ്ധരിപ്പിക്കുന്ന തമ്പ്നെയിലുമായി താനും ഭർത്താവ് നന്ദുവും ഇപ്പോൾ ഒരുമിച്ചില്ല എന്ന ക്യാപ്ഷനോടെയായിരുന്നു ശ്രീവിദ്യ മുല്ലശേരി വീഡിയോ പങ്കുവച്ചിരുന്നത്. ശ്രീവിദ്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളാണെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ കരിയറും ബിസിനസ്സുമായി ബന്ധപ്പെട്ട് തിരക്കുകളിലായതിനാൽ ഇരുവരും രണ്ട് സ്ഥലത്താണെന്നായിരുന്നു വീഡിയോയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ആൾക്കാരെ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്നത് വ്യൂവേഴ്സിനെ കിട്ടാൻ വേണ്ടിയാണെന്ന് വിമർശനം ഉയർന്നിരുന്നു. നിരവധി പേർ ഇതിന്റെ പേരിൽ റിയാക്ഷൻ വീഡിയോയും റോസ്റ്റിംഗ് വീഡിയോയും പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇതിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ശ്രീവിദ്യ മുല്ലശ്ശേരിയും ഭർത്താവും. തങ്ങൾ ആരെയും തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല എന്നും റിയാക്ഷൻ വീഡിയോ പങ്കുവച്ചവരാണ് കാഴ്ചക്കാരെ തെറ്റിദ്ധരിപ്പിച്ചതെന്നുമാണ് ഇരുവരും പറയുന്നത്. ശ്രീവിദ്യയുടെയും ഭർത്താവിന്റെയും വാക്കുകൾ ഇങ്ങനെ: യൂട്യൂബ് കരിയർ ആരംഭിച്ചിട്ട് അഞ്ചു വർഷമായി. അതിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, എന്റെ വിവാഹം പോലും വിവാദമായിരുന്നു. ആരാണത് വിവാദമാക്കിയത് എന്ന് ഞാൻ പറയുന്നില്ല. എന്റെ റോസ്റ്റിംഗ് വീഡിയോയും റിയാക്ഷൻ വീഡിയോയും പലരും ഇടാറുണ്ട്. ഞാൻ ഈ ടൈപ്പ് വീഡിയോ കാണാറില്ല. ഒരാൾ പോലും എന്നോട് വിളിച്ചിട്ട് എന്താണ് വിഷയമെന്ന് ചോദിച്ചിട്ടില്ല. ഇപ്പോൾ എനിക്ക് മനസ്സിലായി അവരൊക്കെ എങ്ങനെയാണ് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നതെന്ന്. രണ്ടുപേർ തമ്മിലുള്ള വിഷയത്തിൽ എന്തിനാണ് മൂന്നാമതൊരാൾ അതിൽ അഭിപ്രായം രേഖപ്പെടുത്തുന്നത്? നന്ദുവും ഞാൻ ഒരുമിച്ചല്ല എന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ എന്നോട് ചോദിച്ചതാണ്. ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്തോ, അത് തെറ്റില്ല എന്ന്. കാരണം കഴിഞ്ഞ ഒന്നര മാസമായി ഞങ്ങൾ ഒന്നിച്ചല്ല. ഞാൻ തിരുവനന്തപുരത്തും അവൾ കാസർഗോഡുമാണ്. എന്റെയും ചിന്നുവിന്റെയും അമ്മമാർ ആ വീഡിയോ കണ്ടതാണ്. അവൾ ഒറ്റയ്ക്ക് തീരുമാനമെടുത്തതല്ല ആ വീഡിയോ ചെയ്തത്. പുള്ളിക്കാരിയുടെ വീഡിയോ തുടങ്ങി ഒന്നാമത്തെ മിനിറ്റിൽ തന്നെ അത് പറയുന്നുണ്ട്. തംബ്ലൈൻ ഞാൻ മിസ്ലീഡ് ചെയ്തു, മാനിപ്പുലേറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ഞങ്ങൾ ഒരുമിച്ചല്ലായിരുന്നു. അതിന് അതല്ലാതെ വേറെ എന്ത് ക്യാപ്ഷനാണ് ഇടേണ്ടിയിരുന്നത്? അങ്ങനെ മിസ്ലീഡ് ചെയ്യാനായിരുന്നുവെങ്കിൽ ഡിവോഴ്സ് ആയി എന്നോ അടിച്ചു പിരിഞ്ഞു എന്നിട്ടാൽ പോരായിരുന്നോ? കല്യാണത്തിന്റെയോ റിസപ്ഷന്റെയോ ഫോട്ടോ വെച്ച് തംബ്ലൈൻ ഇടാൻ എനിക്കറിയാമല്ലോ. ഊപ്പൻസ് വ്ലോഗാണ് ഇതിൽ റിയാക്ഷൻ വീഡിയോ ഇട്ടത്. അങ്ങേരുടെ ചാനലിൽ ഒരു വീഡിയോ എങ്കിലും മാന്യമായി തംബ്ലൈൻ ഇട്ടിട്ടുണ്ടോ? കൊല്ലം സുധിച്ചേട്ടന്റെ ഭാര്യയെ പറ്റിയും മോണോലിസയെ പറ്റിയുമൊക്കെ ചെയ്ത വീഡിയോയ്ക്ക് നിങ്ങളിട്ട ക്യാപ്ഷൻ എന്തൊക്കെയാണ്? യഥാർത്ഥത്തിൽ ഞങ്ങളെ ഉപയോഗിച്ച് അയാളാണ് നേട്ടമുണ്ടാക്കിയത്. ഞങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വീഡിയോയ്ക്ക് ഒന്നര ലക്ഷം വ്യൂവേഴ്സ് ആണ്. ഞങ്ങളുടെ ആ കണ്ടന്റിന് ഇപ്പോഴും എൺപത്തിനാലായിരം വ്യൂവേഴ്സേ ആയിട്ടുള്ളൂ. ഇതിൽ നിന്ന് ആരാണ് ആരെയാണ് വിറ്റ് പൈസ ഉണ്ടാക്കിയെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഏകദേശം മുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ആണ് കുറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ ഒരു ഡ്രോപ്പിൽ ഞങ്ങൾക്ക് വിഷമമില്ല. ഇങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോൾ നിങ്ങളുടെ കൂടെ ഇത്രയും വർഷങ്ങളായിട്ടുള്ളവർ പോകില്ല. എല്ലാ വിഷമത്തിലും സന്തോഷത്തിലും കുടുംബം പോലെ നിൽക്കുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഞങ്ങൾക്ക്. അത് പോകില്ല എന്ന് ഞങ്ങൾക്കറിയാം. പുള്ളിക്ക് ആയിരത്തോളം സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ആർക്കാണ് കൂടുതൽ പോയിന്റ് കിട്ടിക്കാണുക എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. സത്യത്തിൽ ആരാണ് സബ്സ്ക്രൈബേഴ്സിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്? ഇതിന്റെ പേരിൽ അറിഞ്ഞും അറിയാതെയും കമന്റിൽ വന്ന് പ്രാകുകയാണ്, നിങ്ങൾ നശിച്ചു പോകും, ഡിവോഴ്സ് ആകും എന്നൊക്കെ പറഞ്ഞിട്ട്. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.